Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു DAY IN MY LIFE എടുക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. ബട്ട് ഒരു എന്താ പറയുക, മോർണിംഗ് റുട്ടീനായി. കുഴപ്പമില്ല, നമ്മളിനി അടുത്ത പ്രാവശ്യം സെറ്റാക്കുന്നതാണ്. കാരണം ഫോൺ സ്റ്റോറേജ് ഭയങ്കര ഒരു പ്രശ്നം തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞായറാഴ്ചയാണ് ഈ വീഡിയോ എടുക്കുന്നത്. പോസ്റ്റ് ചെയ്യുന്നത് ചിലപ്പോൾ വ്യാഴം വെള്ളി അങ്ങനെയൊക്കെ ആയിരിക്കും. മടി, വേറെ വേറൊന്നും പറയാനില്ല ഇതിന്. അപ്പോൾ ഇത് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഉപ്പ അവിടെ വീട്ടിലോട്ടും ഇങ്ങോട്ടും പാടെ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനിന്നാ ഉമ്മ അവിടെ കറി വെക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനതൊന്ന് അടുപ്പത്ത് വരട്ടാ, അല്ലെങ്കിൽ മൺചട്ടിയിൽ വരട്ടിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക, അതിനോട്ടുള്ള ഉള്ളിയും ഇതൊക്കെ സെറ്റാക്കുക കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു രസമുള്ള ദിവസമാണ്. കാരണം എല്ലാവരും വീട്ടിലുണ്ടാവും. എൻ്റെ വീട്ടിലായിക്കോട്ടെ ഇവിടെ ആയിക്കോട്ടെ എല്ലായിടത്തും എല്ലാവരും ഉണ്ടാകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പാക്കും ഉമ്മാക്ക് പിന്നെ ലീവില്ല കേട്ടോ, ഒരു ദിവസം പോലും ലീവില്ല. അതുകൊണ്ട് പിന്നെ ആ ഒരു ഇതില്ല. എന്നാലും ഉമ്മ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എത്തുമ്പോഴും നല്ല രസമാണ് എല്ലാവരും ആ ടൈമിൽ ഉണ്ടാകുമ്പോൾ കേട്ടോ. മറ്റേത് രാത്രി ആകുമ്പോഴേ എല്ലാവരും ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ അത് ഈ ചോറൊക്കെ അടുപ്പത്ത് റെഡി ആവുന്നുണ്ട്. ഇന്ന് ഞാൻ ഫുൾ അടുപ്പത്തായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, ബീഫ് ദേ മസാലപ്പൊടികളൊക്കെ ഇട്ടാണ്. ഞാൻ ആദ്യം അങ്ങനെ വിചാരിച്ചു ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് വരട്ടാമെന്ന്. ബട്ട് അതൊരു എന്താ പറയുക, വേറെ ടേസ്റ്റ് ആയിരിക്കുമല്ലോ. നമുക്ക് ഈ ടേസ്റ്റാണ് ഇവിടെ ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് അതേ മസാലപ്പൊടികളും എന്താ പറയുക, വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് ചതച്ചതൊക്കെ ഇട്ട് നന്നായിട്ട് കുഴച്ചത് അടുപ്പത്തോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെള്ളം പാരാറില്ല, ആരും വെള്ളം പാരാറില്ല എന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ ബീഫിൽ. അങ്ങനെ ഇതേ അപ്പോൾ ഇതിനും ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുപ്പ് കത്തിച്ചാൽ പിന്നെ ഭയങ്കര സുഖമാണ്. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങൾ റെഡിയാവും. മറ്റേത് ഗ്യാസ് ആവുമ്പോൾ എന്താ പറയുക, ആവില്ല. അങ്ങനെ അതേ ചോറായി, ബീഫ് അവിടെ റെഡി ആവുന്നുണ്ട്. അതിങ്ങനെ ഇളക്കി കൊടുക്കണം ഇടയ്ക്ക് കേട്ടോ. കാരണം അടി പിടിക്കുമോ എന്നുള്ളൊരു പേടിയാണ്. കാരണം ആ ചട്ടിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അടി നല്ല തീയും കത്തുന്നുണ്ട്. അപ്പം അടി പിടിക്കുമോ എന്നുള്ള ഒരു പേടി കൊണ്ട് ഇടയ്ക്ക് അങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെയുള്ള പണിയെന്ന് വെച്ചാൽ അകത്തെ പണിയാണ്. അതായത് എന്താ പറയുക, അടിച്ചു വാരി തുടയ്ക്കൽ എൻ്റെ പ്രധാനപ്പെട്ട പണിയാണ് അടിച്ചു വാരൽ. അതങ്ങോട്ട് കഴിച്ചിട്ടാൽ പിന്നെ എനിക്ക് ഏകദേശം സുഖമായിരിക്കും പണിയെടുക്കാൻ. കാരണം നമ്മൾ പാത്രം കഴുകുന്ന വെള്ളമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെള്ളമൊക്കെ അവിടെ ആയാൽ പിന്നെ ഭയങ്കര സുഖമാണല്ലോ, നമ്മൾ തുടക്കുകയാണല്ലോ ചെയ്യുക. മറ്റേത് ഈ അടിച്ചു വാരാതെ അവിടെ വെള്ളം ഇതൊക്കെ ആയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അത് തുടക്കാൻ തന്നെ എനിക്കിഷ്ടമല്ല. അപ്പം അതെ, ഇതാണ് ഞാൻ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കേട്ടോ. നല്ല മണമാണ് കേട്ടോ. എൻ്റെ അമ്മോ, എന്തൊരു മണമാണോ, ഭയങ്കര ഒരു എന്താ പറയുക, അഡിക്റ്റ് ആക്കണ ഒരു മണമാണ് രണ്ടിനും കേട്ടോ. പിന്നെ അതേ ഞാൻ അവിടേക്കൊന്ന് അടിച്ചു വാരിയിട്ടു. അപ്പോൾ ദേ ഈ ഒരു ചൂലിൽ നിന്നിങ്ങനെ പൊടി ചാടുന്നുണ്ട്. പുതിയ ചൂലായോണ്ടാ തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. ഭയങ്കരമായിട്ട് പൊടി ചാടുന്നുണ്ട്. ഇത് മാറും എന്നൊക്കെ പറഞ്ഞു. അതായത് തീരുമായിരിക്കില്ലേ പൊടി. അപ്പം അതടിച്ചു വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് അകത്തെ പൊടിയൊന്നുമല്ല, ഈ ചൂലിൻ്റെ പൊടി മാത്രമായിട്ട് കാണുന്നത് അകത്ത്. കാരണം ഞാൻ വൈകുന്നേരം എന്നും അടിച്ചു വാരി ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരൊറ്റ തുട തുടക്കും കേട്ടോ. പിന്നെ ദേ ഇത് ഞങ്ങൾ രാവിലത്തെ കടിയാണ്. ഞായറാഴ്ച, അതായത് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പം ബേക്കറിയും പാൽച്ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇതിന് ദേ ബീഫ് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഈ ഒരു ഏരിയ ഭയങ്കര മെസ്സായി കിടക്കായിരുന്നു. കാരണം നമ്മൾ തലേന്ന് എന്തെങ്കിലും ജേണലോ വേറെ എന്തെങ്കിലും ചെയ്ത് വെച്ചാൽ ഇതുപോലെ ആയിരിക്കും കിടക്കുക. ചിലപ്പോൾ നേരം ഉണ്ടാവില്ല. നേരം മീൻസ് ചെറുക്കനെ നോക്കണം, പണിയെടുക്കണം. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴത്തേന് നമ്മളതിൻ്റെ ഒരു ഇടയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതും ഇതൊക്കെ ചെയ്യുന്നതൊക്കെ കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ സമയത്തിന് ഞാൻ ചിലപ്പോൾ വീഡിയോ ഒന്നും ഓണാക്കാതെ ചിലപ്പോൾ ചിത്രം വരയ്ക്കും, അതുപോലെ വേറെ ജേണൽ എന്തെങ്കിലും ചെയ്യും. അപ്പം അത് ഞാൻ വീഡിയോ ആയിട്ട് പകർത്താറില്ല. അത് എൻ്റേതായിട്ടുള്ള ടൈമാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പം അവിടെ ആകെ മെസ്സായി കിടക്കുകയായിരുന്നു. ഇനിയും കളറ് ഒന്നും എനിക്ക് പോരാ. കാരണം എല്ലാ എൻ്റെ എല്ലാ കളറും എൻ്റെ ചെറുക്കന് എടുക്കും കേട്ടോ. അപ്പോൾ അവന് കളറ് കൊടുത്ത് കളറ് കൊടുത്ത് കളറ് കൊടുത്ത് ഞാൻ ഇങ്ങനെ വാങ്ങുക, അവൻ കളർ എടുക്കുക, നാശാക്കുക, അത് തന്നെയാണ് പണി കേട്ടോ. അപ്പം എന്താ പറയുക, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. എൻ്റെ ജേണലൊക്കെ ആക്കണ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് കിടക്കുക. ഇനിയിപ്പോൾ മേശ ഒന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ അനിയത്തിയുടെ മേശ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അവളുടെ സ്റ്റഡി ടേബിൾ എടുത്താണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം കൊടുന്ന് വെച്ചതാണ്. അതിൻ്റെ അടിയിൽ രണ്ട് നില ഒരു എന്താ പറയുക ടി വി സ്റ്റാൻഡ് ഉണ്ട്. അത് എനിക്ക് ഉമ്മ തന്നതായിരുന്നു. അത് പിന്നെ അവൾ വീട്ടിലൊക്കെ തന്നെയാണ്, ഇവിടെ വെക്കാൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു മേശ ഞാനിനി ഇപ്പോൾ നോമ്പാകുമ്പോഴത്തേന് ഞാൻ അങ്ങോട്ട് തന്നെ കൊടുക്കും എന്നുള്ളൊരു കരാറ് വെച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാ കേട്ടോ, ഞാൻ എൻ്റെ എനിക്കൊരു കുഞ്ഞു മേശ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഇൻഷാ അള്ളാ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ വരും എന്നാണ് അതിൽ കാണിക്കുന്നത്. വരട്ടെ. അപ്പം നമുക്കൊരു എന്താ പറയുക മേക്ക് ഓവർ ചെയ്യണം. എന്താ പറയുക, റെൻറ്റ് ഹൗസ് ആയതുകൊണ്ട് വലിയ മേക്ക് ഓവറൊന്നും കാണൂല. എന്നാലും നമുക്ക് നമ്മളാൽ കഴിയുന്ന, നമ്മൾ നമ്മൾ നിൽക്കുന്ന അവിടെ നമ്മൾ വൃത്തിയാക്കി സൂക്ഷിക്കണം എന്നാണല്ലോ അല്ലേ. കാരണം ഈ തട്ടിക്കൂട്ടുമ്പോഴൊക്കെ ചിലപ്പോൾ ഞാൻ വിചാരിക്കും, എന്തിനാ ഇപ്പം ഇങ്ങനെ വൃത്തിയാക്കണത്, റെൻറ്റ് ഹൗസ് അല്ലേ, ഇവിടെ വൃത്തിയാക്കണ്ട. ബട്ട് നമ്മളല്ലേ താമസിക്കുന്നത്, നമ്മളല്ലേ അവിടെ നിൽക്കുന്നത്, നമ്മളല്ലേ അവിടെ ഫുഡ് കഴിക്കുന്നത്, അപ്പോൾ ഇതൊക്കെ നോക്കണ്ടേ. അപ്പം നമ്മളെവിടെ നിൽക്കുന്നോ അതാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ നമ്മളത് വൃത്തിയാക്കി, നമ്മൾ വെറുതെ നിൽക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ അവിടേക്കൊന്ന് വൃത്തിയാക്കി സെറ്റാക്കി ഇടും കേട്ടോ. അപ്പോൾ നനച്ചുള്ളി തുടങ്ങാനായിട്ടുണ്ട്. ഇന്നോ നാളെയൊക്കെ ആയിട്ട് തുടങ്ങുക തുടങ്ങുക എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്കങ്ങനെ വലിയ വലിയൊരു ഇതില്ല. അപ്പോൾ അനിയത്തിക്കൊക്കെ ലീവുള്ള ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ചെറുക്കനെ അവിടെ അങ്ങോട്ടാക്കി കൊടുത്താൽ എനിക്ക് ആ ഒരു ഇതില്ല. കാരണം അല്ലെങ്കിൽ അവൻ ആ പൊടി കൂടെയൊക്കെ നടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നതെന്താ വെച്ചാൽ പണി ഇതാ ഇവിടെ എത്തി പാത്രം കഴുകലായി. അങ്ങനെ പാത്രമൊക്കെ കഴുകി അവിടെ എന്താ പറയുക ഗ്യാസും അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി തോത്തിയിട്ടു കേട്ടോ. ഗ്യാസ് ഞാൻ ഒന്നരാടാണ് ഞാൻ കഴുകാറുള്ളത്. കഴുകുക മീൻസ് ഒന്ന് എന്താ പറയുക നന്നായിട്ട് സോപ്പിട്ട് ഉരച്ച് നന്നായിട്ട് തോത്തിയെടുക്കും കേട്ടോ. നല്ല ക്ലീനായിരിക്കും, വെട്ടി തിളങ്ങും. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. എനിക്കൊരു ചെറിയ കറ കണ്ടാൽ മതി, ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ.
അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി വാഷ് ബേസും അതേപോലെ അടുക്കളൻ്റെ വാഷ് ബേസും ഇതൊക്കെ കഴുകി, എന്താ പറയുക, ഉരച്ച് കഴുകുന്നുണ്ട്. എത്ര ഞാൻ സത്യം പറഞ്ഞാൽ നേരമില്ലാത്ത ദിവസമാണ് ഞാൻ ഈ പണിയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞായറാഴ്ച എന്ന് വെച്ചാൽ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. നട്ടുച്ചയ്ക്കാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഇതേ അകമൊക്കെ ഒന്ന് തുടച്ചിട്ടു, നേരെ പോയി കുളിച്ചു കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുളിച്ചാൽ തന്നെ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു. എവിടെ ഇനി ഫുഡ് കഴിക്കണം, അതൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു വലിയ പണി തന്നെയാണ്. പിന്നെ ഇതേ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. എൻ്റെ ഫോൺ സ്റ്റോറേജ് ഫുള്ളായി. അപ്പോൾ ഇതിനും ലാസ്റ്റ് ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ കണ്ടു പറഞ്ഞില്ലേ, ഞാൻ ചിത്രം വരയ്ക്കും ചിലപ്പോൾ കേട്ടോ, ചെറുതായിട്ടൊക്കെ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.